Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ സമയം അഞ്ചേ മുക്കാലാട്ടോ. ഇപ്പോൾ ടൈം ആറ് മണി ആയിട്ടില്ല. കുട്ടികൾ മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് പുറത്ത് ഇറങ്ങിയതാണ്. ആറ് മണി ആയിട്ടില്ല എന്ന് കൃത്യം പറയാൻ വേണ്ടിയിട്ട്, കാരണം ആ ലൈറ്റ് കണ്ടത് കൃത്യം ആറ് മണിക്ക് ഓഫാവും, വൈകുന്നേരം ആറ് മണിക്ക് ഓണാവും, രാവിലെ ആറ് മണിക്ക് ഓഫാവും ചെയ്യും. അങ്ങനെ കുട്ടികൾ മദ്രസയിൽ പോയി. ഇനി അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ, പിന്നെ അവർക്ക് സ്കൂൾക്കുള്ള ലഞ്ചും എല്ലാം റെഡിയാക്കലാണ് ഇനി അടുത്തത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർ സ്കൂൾ പോകുന്നത് വരെയും ഒരു നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ഒരു ജോലിയാണ്. എവിടെ നിൽക്കാൻ സമയമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിൻ്റെ കറി ഉണ്ടാക്കണം, പിന്നെ അവർക്ക് ലഞ്ച്, പിന്നെ അതിനുള്ള കറികൾ, പിന്നെ അവർ കൊണ്ടുപോകാൻ കടല പുഴുങ്ങിയിട്ട് പിന്നെ അത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഉപ്പേരി പോലെ ഉണ്ടാക്കി അതാണ് അവർ കറി കൊണ്ടുപോകാറ്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ മദ്രസ കൊണ്ടു വന്ന് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. ഇവൻ നേരത്തെ വരും, അപ്പോൾ അവൻ ആദ്യം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ കുറച്ച് നേരം വൈകിട്ടാണ് അവൾ വരാറുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ മണ്ണാർക്കാട് നിപ്പ വന്നതുകൊണ്ട് തന്നെ എല്ലാവരും സ്കൂളിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അവനോട് മാസ്ക് ഇടാൻ പറഞ്ഞതിൻ്റെ കലാപരിപാടിയാണ് ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ പോയി കഴിഞ്ഞാൽ വീട്ടിൽ തിരക്കേണ്ടാവില്ല. പക്ഷെ അവർ വീട്ടിലുണ്ടെങ്കിൽ കരുതും എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ കൂടായിരുന്നു എന്നുള്ളത്. അവൾ ഭക്ഷണം കഴിച്ച് മാസ്ക് ഒക്കെ ഇട്ട് റെഡിയായി പുറത്ത് പോയി ബസ്സിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ബസ് ഇവനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ബസ് വന്ന് ഹോൺ അടിച്ചാലേ ഇവിടെ നിന്ന് എണീറ്റ് പോവുള്ളൂ. അവർക്കിപ്പോൾ മിഡ് ടൈം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ സ്കൂളിൽ പോയി. ഇനി നമുക്ക് വീടിൻ്റെ പുറത്ത് എന്തെങ്കിലും സംഭവിച്ചോ നോക്കണ്ടേ. സംഭവിക്കുക മീൻസ് മഴ പെയ്തിട്ട് വല്ല നശിച്ചു പോയിട്ടുണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. ഇതിൻ്റെ മുന്നേയുള്ള എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാവൽപ്പഴത്തിൻ്റെ വീഡിയോയും അതുപോലെ അത് മുളച്ചതിനൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇത് കണ്ടപ്പോൾ നിറയെ മുളച്ച് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, മരത്തിലൊന്നുമില്ല, താഴെ നിറയെ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഉറവ, ഉറവ വെള്ളം. ഇത് ക്ലീൻ ആക്കിയിട്ടില്ല ഇതുവരെ. അന്ന് ക്ലീൻ ചെയ്ത അതേപോലെ തന്നെയാണ്. മഴ ഒന്ന് പോയാൽ മാത്രമേ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല ക്രിസ്റ്റലായിട്ടുള്ള നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ, അവിടുന്ന് കാണുന്നുണ്ടാവും അതിൻ്റെ ഫോഴ്സ്. അത് വെള്ളം വരുന്ന കാരണമാണ് അവിടെ ഇളകുന്നത്. ഈ മഴ പോയ ശേഷം മാത്രമേ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ചെറുതായിട്ട് കല്ലൊക്കെ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോസാപ്പൂ ഒരുപാട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മക്കൾ എടുത്ത് പൊട്ടിച്ച് ഇതളൊക്കെ വിതറി കളഞ്ഞു. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ചെടികളൊക്കെ പോയി നോക്കി. നല്ല ഭംഗിയില്ലേ കാണാൻ? ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് ഇതൊക്കെ. ഇന്ന് രാവിലെ വലിയ മഴയൊന്നുമില്ല, ചാറ്റൽ മഴ പോലും ഇല്ല. പക്ഷെ മഴ വരും, വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തായാലും മഴ വരാതിരിക്കില്ല. ആകാശമൊക്കെ നന്നായി കറുത്ത് വരുന്നുണ്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ പൂക്കളെ ഭംഗി രാവിലെയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞു. പിന്നെ എൻ്റെ കുറച്ച് പഴങ്ങൾ എൻ്റെ സീതപ്പഴത്തിൻ്റെ അടുത്ത് പോയി, അതൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ചിലതൊക്കെ പക്ഷികൾ കൊത്തി കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാത്രമേ കിട്ടാറുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെടുത്ത് പറിച്ച് അല്ല പഴുപ്പിക്കാനാണ് നല്ലത്, മറിച്ച് മരത്തുമ്മേ നിന്ന് പഴുക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം അത് ഫുള്ള് കിളികൾ കൊത്തി കൊണ്ടുപോകും, പിന്നെ നമുക്കൊന്നും കഴിക്കാൻ കിട്ടില്ല. പിന്നെ ഉള്ളത് കറ്റാർ വാഴ. അത് ഒന്നൊന്ന് പെട്ടെന്ന് ഒരുപാട് മുളച്ച് വരും. അപ്പോൾ ഒന്നെടുത്ത് മറ്റേതിൽ നട്ടതാണത്.
ഇത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. മുകളിലാണ് കേട്ടോ, താഴെയൊന്നും കാണുന്നില്ല. ഇതൊരു പ്ലാവിൻ്റെ മുകളിലേക്ക് കയറ്റി വിട്ടതാണ്. ഇതാ താഴെ ഒന്ന് കിടക്കുന്നുണ്ട്. ഇതവിടെ മരത്തും ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ആ മരമൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ പുതിയതായിട്ടുണ്ടായതാണത്. അത് പ്ലാവിൻ്റെ മുകളിലായി പോയി. ശരിക്കും നമ്മൾ വല പോലെയൊക്കെ ഇടുകയാണെങ്കിൽ നേരെ കാണാമായിരുന്നത് മുകളിലാണ്. പിന്നെ നമ്മുടെ ബബ്ലി നാരങ്ങ, അല്ലെങ്കിൽ മാതള നാരങ്ങ ഞങ്ങൾ പറയും, അതിൻ്റെ അടുത്തേക്ക് പോയി. ഇത് പഴയ പോലെ തന്നെയാണ്, ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. ഒക്കെ ചെറിയ കുഞ്ഞി കുഞ്ഞി കായ്കളാണ്. ഞാൻ അച്ചാറിടാൻ പറ്റിയത് ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അതൊക്കെ ചെറിയ കായ്കളാണ്, അതിനകത്തൊന്നും ഉണ്ടാവില്ല. വെറുതെ അതിനെ പറിച്ച് നശിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ടൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ട നിലത്ത് വീണിട്ട് ഒന്ന് മഞ്ഞ കളർ കിടക്കുന്നു. മുകളിലുണ്ട് ഇതിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ളത്. തോട്ടി ഉപയോഗിച്ചൊക്കെ പറിക്കാം. എടുത്തുള്ളതിന് വലുതാവട്ടെ, എന്നിട്ട് കൈ കൊണ്ട് പറിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇത് കണ്ടതൊക്കെ ചെറുതാണ്, കാണുമ്പോൾ വലുതാ തോന്നും, പക്ഷെ ഇതൊക്കെ വളരെ ചെറുതാണ്. അതിൻ്റെ തൊലി പോലും നല്ല സോഫ്റ്റ് ആയിരിക്കും. നന്നായി അത് മൂത്ത് കഴിഞ്ഞാൽ ഒരു ഹാർഡ് പോലെ ആയിരിക്കും, മറ്റേ കുഞ്ഞായിരിക്കുമ്പോൾ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത കിണർ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്, മഴ ആയതുകൊണ്ട് തന്നെ. ചെറിയ കിണറാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് വീടുകൾക്ക് വെള്ളം എടുക്കുന്ന കിണറാണ് ശരിക്കത്. അത് കണ്ടോ, മുകളിൽ ഒരുപാട് വലുത് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ചിലത് കൊമ്പുകളുടെ ഇടയിൽ ഇത് ചെറുതാട്ടോ, വളരെ ചെറുതാണ് ശരിക്ക്. കുഞ്ഞ് എന്താ പറയുക, വളരെ കുഞ്ഞ് പ്രായമായിട്ടുള്ളൂ ഇതിൻ്റെയൊക്കെ. അതിന് കുറച്ചും കൂടി വലുതാണ് ഇത് മുകളിൽ കാണുന്നത്. ഇതാട്ടോ അതിൻ്റെ മരം ഉള്ളത്. ആ മരത്തിൻ്റെ കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ഞതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നത്, ഇല്ലെങ്കിൽ ഇതൊന്നും കാണില്ല. ഓൾറെഡി ഇങ്ങനത്തൊക്കെ മരം ചായും, കാരണം വെയിറ്റ് കാരണം. അങ്ങനെ ഞാൻ ആ പാഷൻ ഫ്രൂട്ട് അവിടെ നിന്ന് എടുത്ത് നാരങ്ങ പറിച്ചില്ല കേട്ടോ, ഒന്നും വലുതായിട്ടില്ലല്ലോ. ഇനി ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം ഒന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടല്ലോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പാഷൻ ഫ്രൂട്ട് വേറൊരു വെറൈറ്റി തോട് റോസ് കളറായിട്ടുള്ളുണ്ട്. അത് പിന്നെ പഞ്ചസാര ഇട്ട ആവശ്യമില്ല, നല്ല മധുരമായിരിക്കും. ഇതിന് പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടാലേ ഉള്ളൂ കേട്ടോ ടേസ്റ്റ്. ഇതിനെ കുറച്ച് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ആ വെള്ളത്തൊലി അതെടുത്ത് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞാനത് കഴിക്കാറൊക്കെ ഉണ്ട്. അതിൻ്റെ ആ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുടിക്കാം. ഇതിപ്പോൾ ഒരെണ്ണം ഉള്ളതുകൊണ്ട് മാത്രമേ ഇങ്ങനെ ഉണ്ടാക്കി. ചിലപ്പോൾ ഞാനൊരു ഗ്ലാസ് തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വേറെ ജ്യൂസിനേക്കാളൊക്കെ ഏറ്റവും ടേസ്റ്റ് ഇതാണ്. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ മറ്റ് വീഡിയോസ് നിങ്ങൾ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.